ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ഇതാ ആശുപത്രി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. പനി, ജലദോഷം, തൊണ്ടവേദന ഒക്കെയാണ്. അപ്പം ഇന്ന് പണിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ അനീഷേട്ടൻ പറഞ്ഞ് നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ രണ്ടാളും കൂടി പോവാട്ടോ. ഞങ്ങളെ നാട്ടിലുള്ള തന്നെ ചാലിയം ഹെൽത്ത് സെൻറ്ററിലേക്കാട്ടോ പോണത്. ഇപ്പം ഹെൽത്ത് സെൻറ്ററിൽ കാണിക്കണതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ച് നേരെ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പം ഞാൻ പണിക്ക് പോകണ അതേ വഴികളിലൂടെയാണ് കേട്ടോ ഈ യാത്ര. അപ്പം ഞാൻ രാവിലെ എത്രത്തോളം നടന്നിട്ടാണ് പോവണത് എന്നൊക്കെ നിങ്ങൾക്ക് ഈ video കൂടെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഞാനിത് ആ കാണുന്ന റോഡിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഈ മെയിൻ റോഡിന് നേരെ നടക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം തന്നെ ഉണ്ട് കേട്ടോ പോവാനായിട്ട്. അപ്പോൾ വണ്ടിക്ക് പോകണത് എന്തുകൊണ്ടാ വെച്ചാൽ പണിസ്ഥലത്തിൻ്റെ അവിടെ നിന്നും കുറച്ച് ദൂരം കൂടെ ഹോസ്പിറ്റലിലേക്കുണ്ട്. പിന്നെ അവിടേക്ക് പോണ വഴിയിലാണ് നമ്മുടെ ചാലിയം ബീച്ചും കാര്യങ്ങളൊക്കെ ഉള്ളത്. വേണമെങ്കിൽ നമുക്ക് അവിടെയൊക്കെ പോവുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ പനിയുള്ള കാരണം കടൽക്കാറ്റൊന്നും കൊള്ളാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അങ്ങോട്ട് പോവണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പോയാൽ നമുക്ക് നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും കേട്ടോ അവിടെ. അപ്പോൾ ബോട്ടുകാർ വന്ന് ഇറക്കണ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അവിടെ ലേലം വിളി എല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് വേണമെങ്കിലൊക്കെ മീനൊക്കെ വാങ്ങി ഇങ്ങനെ വരാം. അപ്പം ഞങ്ങൾ അതൊക്കെ പ്ലാനുണ്ട് മനസ്സിലെങ്കിലും പറ്റുമെങ്കിൽ പോകും. ഹോസ്പിറ്റലിലെ വഴി എങ്ങനെയാണ് എന്താ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ നോക്കട്ടെ വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇത്രയും ദൂരം രാവിലെ നടക്കും കേട്ടോ. ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് എനിക്ക് നടന്ന് നടന്ന് ഇത് വലിയൊരു ദൂരമില്ലാത്ത പോലെ കേട്ടോ. എന്നാലും വണ്ടിക്ക് വരുമ്പോഴും തോനെ ദൂരമുള്ള പോലെ. അപ്പം ഞാൻ തന്നെ വിചാരിച്ചിട്ട് മനസ്സിൽ ഇത്രയും ദൂരമൊക്കെ ഞാൻ രാവിലെ നടക്കുന്നുണ്ടോയെന്ന്. പക്ഷേ ഇത് എനിക്ക് നടന്ന് അതൊരു ശീലമായിപ്പോയി. ഞാൻ പണി കഴിഞ്ഞ് പോകുമ്പോഴും ഇങ്ങനെ തന്നെയാട്ടോ പോവല്, നടന്നിട്ട് തന്നെയാണ് പോവുക. ഈ കയറ്റമാണ് കേട്ടോ, അതൊക്കെ ഒരു കയറ്റമാണ്. പിന്നെ ഇതാ പോവണ ഇവിടെ ഒരു റെയിൽവേ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ട്രെയിനൊക്കെ പോയി തുറന്ന് വെച്ചിന് ഗേറ്റൊക്കെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോവണം ഞാൻ എന്നും രാവിലെ. ചില സമയത്തൊക്കെ ഇവിടെ ഗേറ്റൊക്കെ അടച്ചിടും. പക്ഷെ നമുക്ക് പോകാനുള്ളൊരു വഴി സൈഡിൽ കൂടി ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ നോക്കിയും കണ്ടൊക്കെ വേണം ഇവിടെ ഇതിൽ പോവാനായിട്ടൊക്കെ കേട്ടോ, നടക്കുകയാണെങ്കിലും. അപ്പോൾ ഇതാ എത്താനായിട്ട് ഞാൻ പണിക്ക് പോകണ വീട്. അപ്പോൾ അങ്ങോട്ടേക്കൊന്നും കാണിക്കണില്ല. ആ വെള്ള ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ നേരെ ബാക്കിലാണ് കേട്ടോ വീട്. അതാ ഈ ഓട്ടോ ഒക്കെ നിർത്തിയിട്ട് അതിൻ്റെ നേരെ ബാക്കിലാണ് വീട്. അപ്പോൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ ഇതവിടെ പഞ്ചായത്തൊക്കെ ഉണ്ട്. ഞങ്ങളെ കടലുണ്ടി പഞ്ചായത്താണ് കേട്ടത്. അപ്പം ആ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് പഞ്ചായത്തൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ തിരിച്ചിതാ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും പോയതാ ഞങ്ങളിവിടെ എത്തിട്ടോ. അപ്പം ഇതാണ് ഞങ്ങളെ ചാലിയം ഹെൽത്ത് സെൻറ്റർ. ഇവിടെ നല്ല അടിപൊളി ചികിത്സയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണിപ്പോൾ അബി ഒന്നാൾ വന്ന് പനിയൊക്കെ ആയപ്പം മോനും ഇവിടെ വന്ന് കാണിച്ചൊക്കെ പോയതാണ്. അപ്പോൾ ഓന് മാറാൻ കുറച്ച് പ്രയാസം വന്ന് പിന്നെ ഞങ്ങൾ ഓനെ വേറെ ഹോസ്പിറ്റാലിയം ചാലിയല്ല സോറി വേറെ ഹെൽത്ത് സെൻറ്ററും ഉണ്ട്, അവിടെയും കൂടി ഒന്ന് കാണിച്ചിട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ടോക്കൺ കിട്ടീനെ, അറുപത്തിയെട്ടാണ്. അപ്പോൾ അവിടെ അക്വേറിയത്തിൽ നല്ല അടിപൊളി മീനൊക്കെ കുറേ കാലമായിട്ട് വളർത്തൽ തുടങ്ങി കേട്ടോ. അപ്പോൾ അതാ ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങാൻ വേണ്ടി വരി നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് നിൽക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ അനീഷേട്ടനോട് പറഞ്ഞു ഒന്ന് നിൽക്കുമോയെന്ന് ചോദിച്ചപ്പോൾ അനീഷേട്ടൻ പോയി നിന്നതാട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി ഇരുന്ന് ഭയങ്കര തളർച്ച കേട്ടോ. പനി ചെറുതായിട്ടുള്ളെങ്കിലും ഭയങ്കര തളർച്ച. അപ്പോൾ അനീഷേട്ടൻ എനിക്ക് പുറത്തേക്കൊരു മരുന്ന് എഴുതിട്ടോ. കാരണം എൻ്റെ കൈ വലത് കൈക്ക് കുറേ ദിവസമായിട്ട് ഭയങ്കര കുഴച്ചിൽ, തരിപ്പ്, വേദന അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ദിവസമായി. അപ്പോൾ അനീഷേട്ടൻ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്നുണ്ടോ ചോദിക്കുക. ഇതാണ് നമ്മളെ ഹെൽത്ത് സെൻറ്റർ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ദാ Mannur വളവിലേക്ക് വന്നിട്ടോ. അനീഷേട്ടൻ പറഞ്ഞു എനിക്കൊരു ചായ കുടിച്ചിട്ട് പോവാം, ഈ രാവിലെ ഒന്നും തിന്നിട്ടില്ലല്ലോ പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾ നേരെ അവിടുന്ന് Mannur വളവിലേക്ക് വന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. പീടിയേന്ന് എന്താ പറയുക ചായ കുടിക്കാന്നൊക്കെ പറയുന്നത് കുറേ ആയിട്ടോ പീടികയിലൊക്കെ കയറി ചായ കുടിച്ചിട്ട്. അപ്പോൾ ചെറിയ കടി എണ്ണക്കടിയും കാര്യങ്ങളൊന്നും കഴിക്കണ്ട, ഈ പൊറോട്ട തിന്നോ പറഞ്ഞ്. അങ്ങനെ അനീഷേട്ടൻ പൊറോട്ട വാങ്ങി തന്ന് ഒരു ചിക്കൻ്റെ പാർട്സ് കറിയാണ് കേട്ടോ വാങ്ങിയത്. ഒരു കറി മതിയെന്ന് പറഞ്ഞു, കാരണം ഫുള്ളായിട്ട് തിന്നാനൊന്നും കഴിയൂലല്ലോ. അതുകൊണ്ട് ഒരു ചിക്കൻ്റെ പാർട്സ് കറി വാങ്ങി അത് ഞങ്ങൾ രണ്ടാളും കൂടി കഴിക്കുകയാണേ. ഇത് കഴിച്ചിട്ട് മരുന്ന് കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് വാങ്ങി തരുന്നത് കേട്ടോ. അപ്പം പുറത്തേക്ക് ഇറങ്ങിയാൽ ഇങ്ങനെയാണ്, ആൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി തരണം. അപ്പം ചായയും കടിയും കുടിക്കാന്നൊക്കെ പറഞ്ഞതാ. എന്തായാലും പൊറോട്ട ഒക്കെ തിന്ന് ഞങ്ങൾ ഇറങ്ങി ഈ ഞങ്ങളെ Mannur വളവിലുള്ള മെഡിക്കൽ ഷോപ്പിലേക്ക് വന്നതാട്ടോ. മരുന്ന് ഇവിടെ ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ഇവർക്ക് ചിരിയാണ് കേട്ടോ ഞാൻ video എടുക്കണേ കണ്ടിട്ടേ. അപ്പോൾ ഇതെന്തേ ഇങ്ങനെ video എടുക്കണ അവള് ചോദിച്ചപ്പോൾ മനുഷ്യൻ പറഞ്ഞു ഞങ്ങൾക്കൊരു കുഞ്ഞു ചാനലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടോ. അപ്പം ഞാൻ ഓരോട് വർത്താനം പറയാണ്. ഈ പറയുന്ന വർത്താനങ്ങളൊക്കെ ഞാൻ ഓരോടാട്ടാ പറയണത് സത്യത്തിൽ. അതാണ് ഒരു തലയാട്ടണതൊക്കെ video യ്ക്ക് വേണ്ടിയിട്ട് പറയല്ല, ഓർക്ക് ഞാൻ ചാനലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കൊടുത്തതാണ് എന്നോട് ചോദിച്ചപ്പോഴേ. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് മരുന്നൊക്കെ വാങ്ങിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് ചാനലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമൊക്കെ. ഞങ്ങൾ നോക്കാം കേട്ടോ ചാനൽ എന്നൊക്കെ പറഞ്ഞ് ആയിക്കോട്ടെ പറഞ്ഞു. ഞങ്ങളെ നാട്ടിലുള്ളവർ തന്നെയാണ് കേട്ടോ ഇവർ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ദാ മീൻ വാങ്ങണോടത്തേക്ക് വന്നിട്ടോ. ഞങ്ങൾ വൈകുന്നേരം മീൻ വാങ്ങണ സ്ഥലമാണ്. അപ്പോൾ അയലയൊക്കെയാണുള്ളത്, അയല സ്രാവ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതൊന്ന് അയല വാങ്ങി ഇതാ വീട്ടിലെത്തി. ഒരുപാട് മരുന്നൊന്നും പറയാനില്ല, ഒരു മൂന്ന് വിധം ഗുളികയുണ്ട്, ചുമേൻ്റെ കുപ്പി മരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചെറുതായിട്ട് ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് വാങ്ങിയത് തന്നെയാണ്. ഇവിടെ മോനും നല്ല ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ അബിക്ക് വേണ്ടിയിട്ട് ഇതാ ഞങ്ങൾ കുറച്ച് ഇതേപോലെ പാട്സ് കറി ഒരു പാട്സ് കറി വാങ്ങി. അമ്മയ്ക്കും അബിക്കും രണ്ട് രണ്ട് പൊറോട്ടയും വാങ്ങിയിട്ടാ. അപ്പോൾ ഞങ്ങൾ എന്ത് തിന്നാലും വീട്ടിലേക്കും വാങ്ങും കേട്ടോ. അപ്പോൾ അമ്മ അവിടെ അടുക്കളയിലൊക്കെ പണിയിലാണ് കേട്ടോ. അമ്മയ്ക്കും വയ്യാത്തതുകൊണ്ട് അമ്മയും പോയിട്ടില്ല. അപ്പോൾ അബിയാണ് ഇവിടെ പനിയൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഓനൊരു അലർജീൻ്റെ കംപ്ലൈൻ്റ് ഉള്ള കാരണമേ ഓന് വേഗം പനി വരും അത് വന്നാൽ. ഓന് വന്നപ്പോഴാണ് അപ്പം ഞങ്ങൾക്കൊക്കെ പണി കിട്ടിയത്. അതുകൊണ്ട് ഇപ്പം ഈ പനിയും പിടിച്ചതാ പണിക്ക് പോകാൻ പറ്റാണ്ടായിട്ടോ സത്യം പറയാച്ചാൽ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് കുടിച്ച് കഴിഞ്ഞിട്ട് വേഗം ദാ ഈ അയിലൊന്ന് കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ടെന്ന് വിചാരിക്കുക കേട്ടോ. സത്യമായിട്ട് കിടക്കാൻ അങ്ങനെ ഇതായിട്ട് വയ്യ, ഭയങ്കര കുഴച്ചിലായിട്ട് വയ്യ. മരുന്ന് കുടിച്ചപ്പോഴേ അലർജീൻ്റെ ഗുളികയും കൂടി ആയപ്പം ഭയങ്കര പ്രയാസം. അപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം ആ കറി ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാം. അപ്പോൾ അമ്മ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അമ്മയ്ക്കും വയ്യ സത്യത്തിൽ, എന്നാലും അമ്മ ചോറൊക്കെ ഉണ്ടാക്കി വെച്ച് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയപ്പോഴേക്കും. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കറി ഉണ്ടാക്കട്ടെ വിചാരിച്ചതാണ്. അപ്പോൾ ഈ അയില തന്നെയാണ്. അപ്പോൾ നമ്മൾ സാധാ കറി വെക്കണ പോലെ തന്നെയാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുമല്ലോ, മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് സാധാ പോലെ തന്നെ കറി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇനി അത്യാവശ്യം കുറച്ച് പണിയും കൂടിയൊക്കെ ഉണ്ട്, പാത്രം കഴുകാനൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇനി അതൊക്കെ ചെയ്യുള്ളൂ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചതാ കേട്ടോ. അപ്പോൾ ഈ കറി കൊണ്ട് ആയാൽ പിന്നെ ചോറ് തിന്നേണ്ടവർക്കൊക്കെ ഇങ്ങോട്ട് ചോറ് തിന്നാലോ, വെറുതെ നമ്മളെ കാത്തിരിക്കണ്ടല്ലോ. അവനവൻ ചെയ്യാനുള്ള പണി അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാനിപ്പോൾ എനിക്കിപ്പോൾ നാളെ പണിക്ക് പോകണം, അപ്പോഴേക്കും ഇതൊന്ന് മാറി കിട്ടണം സത്യത്തിലും. പാവം ഞാൻ പണിക്ക് പോവാഞ്ഞാൽ അവിടെയുള്ള ചേച്ചിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ചേച്ചിക്കും വയ്യാതിരിക്കുകയാണ്. അപ്പോൾ ഞാനും കൂടി പോവാതിരുന്നാൽ ചേച്ചി ആകെ കുഴയും. അപ്പോൾ എനിക്ക് നാളേക്കൊന്നും പനി മാറി കിട്ടിയാലപ്പം പോവാൻ പറ്റുള്ളൂ. എന്നാലും വൈകുന്നേരം ആയപ്പോഴേക്കും നല്ലോണം മാറ്റമൊക്കെ വന്നിട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ വലിയൊരു കുഴപ്പമില്ല, എന്നാലും ചെറുതായിട്ട് ഉള്ളിലൊരു വല്ലാത്തൊരു അസ്വസ്ഥത എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ നാളെ രാവിലെ എന്തായാലും പണിക്ക് പോയാൽ പിന്നെ അവിടെയുള്ള നാളത്തെ വീഡിയോസാണ് നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലെ കുഞ്ഞു വീഡിയോസാണ്. അപ്പോൾ നമ്മളെ video ഒക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളെ കറി തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനതിൽ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഉഷാറായിട്ട് കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് വെച്ച് കഴിഞ്ഞപ്പോൾ അടുപ്പിൽ നല്ല കണലുണ്ടായി. അപ്പോൾ ഞാനത് അടുപ്പത്ത് തന്നെ വെച്ച് കൊടുക്കാൻ വിചാരിച്ച്, ഗ്യാസ് ചിലവാക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ നമ്മളെ റോക്കിമോൻ ഇവിടെ ചോറ് തിന്നാനുള്ള സമയമൊക്കെ ഏകദേശം അതിന് ഒരു മണിയൊക്കെ ആവാനായിന്. ഒന്നര ആകുമ്പം ചോറ് കൊടുക്കും അവർക്കൊക്കെ. അപ്പോൾ അതാ കറി ഉഷാറായിട്ട് റെഡി ആയിട്ടോ. അങ്ങനെ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു അടിപൊളി ഉറക്കം ഉറങ്ങിട്ടോ. പിന്നെ എണീച്ച് ചോറുണ്ണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ബായ്.